അപ്പോൾ പേടിക്കാനില്ല, സമയം പോയിട്ടില്ല.
ഇപ്പോൾ ഞാനുള്ളത് മാങ്കുളത്താണ്. മാങ്കുളത്തിനോട് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അധികം ആരും തന്നെ പോയിട്ടുണ്ടാവില്ല. അതിന് കാരണങ്ങളുമുണ്ട്. നമുക്ക് അവിടേക്ക് എത്താനായിട്ട് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിക്കഴിഞ്ഞപ്പോൾ ഒരു ഗ്രൗണ്ട് കണ്ട് അവിടെ കാർ ഒതുക്കിയതിന് ശേഷം നടക്കുവാൻ തുടങ്ങി. കുറച്ചുകൂടെ റോഡ് വഴിയുണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പക്ഷെ നമ്മൾ അവിടെ പോയി പിന്നെ കാറ് തിരിക്കാനോ നിർത്താനോ ഒന്നും സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത് ബുദ്ധിമുട്ടാകുമെന്നോർത്ത് നമ്മൾ ഇച്ചിരി സ്പേസ് കണ്ടപ്പോൾ അവിടെ ഒതുക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് നടന്ന് പോരുകയാണ് ഉണ്ടായത്. കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് പോകാനായിട്ട് വഴികളൊന്നും തന്നെയില്ല. അതുകൊണ്ട് നമുക്ക് വെറുതെ കിടക്കണ ഈ പറമ്പിൽ കൂടെ ഇറങ്ങി വേണം നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്. ഇപ്പോൾ വെറുതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ഈ മൊത്തമായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം തോട്ടപ്പുഴുവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ തോട്ടപ്പുഴൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. സാധാരണ ഈ മാങ്കുളത്ത് ഈ തോട്ടപ്പുഴുവിൻ്റെയൊക്കെ ശല്യം ഇച്ചിരി കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഇത്. പക്ഷേ നമ്മൾ ഈ പറമ്പിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ നിറച്ച് തോട്ടപ്പുഴുവായിരുന്നു. ഇവിടെ ഈ തോട്ടപ്പുഴു ഉണ്ട് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഉപ്പോ അല്ലെങ്കിൽ സാനിറ്റൈസറോ എന്തെങ്കിലും നമുക്ക് കയ്യിൽ കരുതാമായിരുന്നു. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പേര് കോഴിവാലൻകുത്ത് വെള്ളച്ചാട്ടം എന്നാണ്. ഈ പറമ്പിക്കൂടെ കുറച്ച് ദൂരം നടന്ന് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് എന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളുവശത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നിറച്ചും തോട്ടപ്പുഴുവൊക്കെ കയറി ആകപ്പാടെ കടിച്ച് മൊത്തം ചോരയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മളവിടെ ഇരുന്ന് ഏതൊക്കെയായാലും അതിനെയൊക്കെ കുറേ പറിച്ചൊക്കെ കളഞ്ഞു. അതുമാത്രമല്ല, നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ എത്തിയപ്പോൾ ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ വെള്ളമൊക്കെ തീരെ കുറവാണ്. അതുമല്ല, നമ്മൾ ഈ എത്തിയിരിക്കുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ മേളുവശത്താണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂവോ കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഈ വെള്ളച്ചാട്ടത്തിലേക്ക് അങ്ങനെ അധികം ആരും എത്തുന്നില്ല എന്ന്. അതിന് ഒറ്റ കാരണമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഇതുവഴിയൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളുവശത്തേക്കാണ് എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഈ വെള്ളച്ചാട്ടത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ആ മലയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കൃത്യമായിട്ട് ലഭിക്കുക. പക്ഷേ അവിടെ ഇപ്പോൾ ഉള്ളത് ഒരു റിസോർട്ടാണ്. അവരാണെങ്കിൽ ആ പ്രദേശം മുഴുവൻ വേലിയൊക്കെ കെട്ടി അടച്ചു വെച്ചേക്കുകയാണ്. ആ റിസോർട്ടിലേക്ക് എത്തുന്നവർക്ക് മാത്രമേ ഈ വെള്ളച്ചാട്ടം കാണുവാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റ് വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഒന്നും അവരങ്ങോട്ടേക്ക് കയറ്റത്തുമില്ല. മഴക്കാലത്തൊക്കെ നല്ലപോലെ വെള്ളമുള്ള സമയത്ത് വളരെ അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഇത് കാണാനായിട്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ റിസോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് ഒരു തവണ ഞാൻ ആ മലയിൽ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏതൊക്കെയായാലും ഇവിടെ നിന്നുകൊണ്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നല്ലപോലെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മളെയൊക്കെ ഡ്രോൺ ഉള്ളതുകൊണ്ട് നമ്മൾ അത് പറത്തി നമ്മൾ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തോടെയൊക്കെ നിറച്ച് വെള്ളം ഒഴുകുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ വെറും പാറപ്പുറത്താണ് നിൽക്കുന്നത്. വെള്ളമൊക്കെ വളരെ കുറവാണ്. പക്ഷേ നല്ല വെയിലുള്ളത് കൊണ്ട് ഇപ്പോൾ നല്ല ചൂടാണ്. നമുക്കിവിടെ നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മളതുകൊണ്ട് അധിക നേരം ഇവിടെ നിന്നില്ല. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു കയറി പോന്നു.